രാജേട്ടനോടും രുദ്രനോടും യാത്ര പറഞ്ഞ് ദക്ഷ സ്കൂളിലേക്ക് കയറിപ്പോയി. പോകും വഴി ഫോണെടുത്ത് അമ്മയെ വിളിക്കാനും അവൾ മറന്നിരുന്നില്ല. ഹലോ അമ്മയുടെ പൊന്നെ. മറുപുറത്ത് 2 ബെല്ല് റിങ് ചെയ്തപ്പോഴേക്കും ലേഖമ്മയുടെ സ്നേഹത്തോടെയുള്ള വിളി ദക്ഷയുടെ കാതിലേക്ക് വന്നു. അമ്മേ. മോളെ, എവിടെയാണ്? സ്കൂളിലെത്തിയോ? ഉവ്വ്, ഞാൻ സ്കൂളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് മോളുടെ പിറന്നാളല്ലേ? അമ്മ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ ചെയ്തു. മോൾക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് അമ്മ നിർബന്ധിക്കാതിരുന്നത്. ഞാൻ പോയില്ലെങ്കിൽ സാരമില്ല, എൻ്റെ അമ്മുക്കുട്ടി പോയല്ലോ, അത് മതി. ചിരിയോടെ അവൾ തുടർന്നു. പിന്നീട് പത്മാവതിയമ്മ വന്ന വിവരങ്ങളൊക്കെ ദക്ഷ അമ്മയോട് പറഞ്ഞു. വിശേഷം പറഞ്ഞവൾ സ്കൂളിലേക്ക് കയറി. അമ്മേ വെക്കുവാണ്, ഞാൻ സ്കൂളിലെത്തിയിട്ടോ, ഇനി ഉച്ചയ്ക്ക് വിളിക്കാം. ശരി മോളെ. അവർ ഫോൺ കട്ട് ചെയ്തതും ദക്ഷ ബാഗിലേക്ക് എടുത്തു വെച്ചു. ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടിപ്പോയി. അവളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാവരും ചേർന്ന് ചെറിയൊരു സെലിബ്രേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നുമില്ലാട്ടോ. ബോർഡിൽ അവർ കുഞ്ഞുമക്കളെല്ലാവരും ചേർന്ന് ഹാപ്പി ബർത്ത്ഡേ ടീച്ചറെന്ന് എഴുതി കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് റോസാപ്പൂക്കളും ടീച്ചറിൻ്റെ മേശമേൽ വെച്ചിട്ടുണ്ട്. കൂടെ കുറച്ച് ചോക്ലേറ്റുകളും. ദക്ഷയ്ക്ക് സത്യത്തിൽ കണ്ണു നിറഞ്ഞുപോയി. 2 മാസം മുന്നേ സ്കൂൾ തുറന്ന സമയത്ത് അവന്തിക എന്ന കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോഴാണ് കുഞ്ഞുങ്ങൾ ദക്ഷയോട് ടീച്ചറുടെ ബർത്ത്ഡേ എന്നാണെന്ന് ചോദിച്ചത്. അവളത് പറയുകയും ചെയ്തു. അതിൻ പ്രകാരം കുഞ്ഞുങ്ങളെല്ലാവരും ഓർത്തു വെച്ച് ഒരാഘോഷം സംഘടിപ്പിച്ചതാണ്. എല്ലാവരും അവൾക്ക് സമ്മാനങ്ങൾ കൊടുത്തു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനങ്ങൾ ആദ്യമായി ദക്ഷയുടെ ബാഗിൽ നിറഞ്ഞു. കുട്ടികൾക്ക് തിരിച്ചെന്തെങ്കിലും മധുരം കൊടുക്കണമെന്ന് ദക്ഷ ഓർത്തു. ആകെക്കൂടി ചുരുട്ടിപ്പിടിച്ച 2000 രൂപയെ കയ്യിലുള്ളൂ. എന്നാലും അതിൽ നിന്നൊരു പങ്കെടുത്ത് കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ് വാങ്ങണമെന്ന് അവൾ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ഹെഡ് മാസ്റ്ററോട് ചോദിച്ചിട്ട് അരമണിക്കൂർ ടൗൺ വരെ ഒന്ന് പോകാൻ ദക്ഷ കണക്ക് കൂട്ടി. അങ്ങനെ ചോദിച്ചപ്പോൾ പോയി വന്നോളാൻ ഹെഡ് മാസ്റ്റർ അവൾക്ക് മറുപടിയും കൊടുത്തു. 1 മണിയായപ്പോൾ ദക്ഷ അടുത്തുള്ള ടൗണിലേക്ക് പുറപ്പെട്ടു. ആദ്യം കണ്ട ഒരു ബേക്കറി കയറി അവൾ ഒരു പാക്കറ്റ് ചോക്ലേറ്റും 10 ജിലേബിയും വാങ്ങിച്ചു. മൊത്തം 30 കുട്ടികളാണ് ക്ലാസ്സിലുള്ളത്. എല്ലാവർക്കും കൊടുക്കാനുള്ള ജിലേബി വാങ്ങിക്കാൻ അവളുടെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന മട്ടിൽ അവൾ 10 എണ്ണം വാങ്ങി. കുഞ്ഞുങ്ങൾക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാൻ അവൾ തീരുമാനിച്ചു.
ബേക്കറിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു ചെറിയ തുണിക്കടയിലേക്ക് കയറി. അമ്മയ്ക്കൊരു സെറ്റുമുണ്ട് വാങ്ങണം. അവൾ അവിടേക്ക് ചെന്നു. ഒരുപാട് വില കൂടിയതൊന്നുമല്ല, 650 രൂപയുടെ കരിനീല കരയുള്ള ഒരു സെറ്റുമുണ്ട്. അങ്ങനെ എല്ലാം കൂടി അവൾ 1000 രൂപയിൽ ഒതുക്കി. ബാക്കി 1000 രൂപ ബാഗിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ടൗണിലെ ബാങ്കിൽ എത്തിയതാണ് രുദ്രൻ. ആ സമയത്താണ് അവൻ ഒരു പെൺകുട്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുന്നത് കാണുന്നത്. അവൻ ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് അത് ദക്ഷയാണെന്ന് മനസ്സിലായത്. പെട്ടെന്ന് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. മുഖം ഗൗരവത്തിലായി. രുദ്രൻ തൻ്റെ കാർ ഒതുക്കി നിർത്താൻ രാജേട്ടനോട് ആവശ്യപ്പെട്ടു. എന്താ മോനെ, എന്തു പറ്റി? ഒന്നുമില്ല രാജേട്ടാ, ഒന്ന് ഫോൺ ചെയ്യാനാണ്. പറഞ്ഞുകൊണ്ടവൻ കാറിൽ നിന്നിറങ്ങി. പെട്ടെന്നവൻ നോക്കിയതും ദക്ഷയെ കാണുന്നില്ല. ഇവളിതെവിടെ പോയി? അവൻ ചുറ്റിനും നോക്കി. അപ്പോഴാണ് ദക്ഷ ഒരു കാറിലേക്ക് കയറുന്നത് രുദ്രൻ കണ്ടത്. അവൻ്റെ കടപ്പല്ലുകൾ എരിഞ്ഞു. തന്തേപോലെ തന്നെയാണോ മകളും? ഓർത്തുകൊണ്ട് അവൻ ഇത്തിരി നേരം മറഞ്ഞു നിന്നു. ആ കാർ അരികിലൂടെ കടന്നു പോയപ്പോഴാണ് ദക്ഷയുടെ സ്കൂളിൽ നിന്നും തന്നെ കാണുവാനായി ഹോസ്പിറ്റലിലെത്തിയ ഒരു അധ്യാപകനാണ് അതെന്നവൻ മനസ്സിലാക്കിയത്. സ്കൂളിലേക്ക് പോകണമെന്നും പറഞ്ഞ് കാലത്ത് ഇറങ്ങിയിട്ട് ഇവൾ ടൗണിലൂടെ ചുറ്റി നടക്കുവാണ്. വീട്ടിലേക്ക് വാടി, ഇതിൻ്റെ ബാക്കി അവിടെ. ഓർത്തുകൊണ്ട് അവൻ വീണ്ടും കാറിലേക്ക് കയറി. ഈ സമയത്ത് ദക്ഷ സഹപ്രവർത്തകനായ വേണുമാഷിൻ്റെ കൂടെ സ്കൂളിലെത്തിയതാണ്. മാഷിൻ്റെ കുട്ടിയുടെ സ്കൂളിൽ എന്തോ ആവശ്യത്തിന് പോയി മടങ്ങി വരുമ്പോഴാണ് ദക്ഷയെ കാണുന്നത്. കാർ നിർത്തിയതും ദക്ഷ അയാളുടെ ഒപ്പം കയറിപ്പോന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ സ്കൂളിലെത്തി. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അതുപോലെ തന്നെ ജിലേബിയും എല്ലാവർക്കും അവളത് പങ്കുവെച്ചു. അതിനുശേഷം സ്റ്റാഫ് റൂമിലും അവൾ മിഠായി കൊടുത്തു. വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്ത് വരാനാണ് ലേഖയോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്കും ഒരു ജിലേബിയും ഇത്തിരി മുട്ടായിയും സെറ്റുമുണ്ടും ഒക്കെ സമ്മാനമായി കൊടുക്കാൻ അവൾ ബാഗിൽ സൂക്ഷിച്ചു വെച്ചു. അവൾ പറഞ്ഞതുപോലെ സ്കൂൾ വിട്ട നേരത്ത് ലേഖ എത്തി. പരിസരം പോലും മറന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് അവൾ ഉമ്മ കൊടുത്തു. മകൾക്കായി അമ്മയും ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇത്? അവൾ ആ കവറിലേക്ക് നോക്കി. ഒന്നുമില്ല, ഇത്തിരി പായസം, പിന്നെ ഉണ്ണിയപ്പവും ഒരു ചുരിദാറുണ്ടേ. ശോ, ഇതിനൊക്കെ എവിടുന്നാ കാശ്? അതൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അമ്മയോട് സംസാരിച്ച് നിന്നപ്പോൾ രാജേട്ടൻ കാറുമായി എത്തി. പിന്നീട് അവൾ അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. സാറ് കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് എന്നോട് പറഞ്ഞു മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ. വണ്ടിയിൽ കയറിയപാടെ രാജേട്ടൻ പറഞ്ഞു, ഓഫീസിലാണോ അതോ? ഓഫീസിലാണ് മോളെ, ആരൊക്കെയോ സാറിനെ കാണാൻ വന്നിട്ടുണ്ട്. അവൾ തലകുലുക്കി. പിറന്നാളിൻ്റെ കാര്യം മനഃപൂർവ്വം ലക്ഷ്മിയമ്മയോടും അമ്മമ്മയോടും ഒന്നും അവൾ പറഞ്ഞിരുന്നില്ല. എന്തിനാ വെറുതെന്ന് അവൾ ഓർത്തു. പതിവ് പോലെ ലക്ഷ്മി അവളെയും കാത്തു ഉമ്മറത്തുണ്ട്. ദക്ഷ ഇറങ്ങിച്ചെന്നപ്പോഴാണ് അവിടെ വല്യമ്മയും വല്യച്ഛനും നിൽക്കുന്നത് അവൾ കണ്ടത്. പെട്ടെന്ന് ദക്ഷയുടെ മുഖം വാടി. ലക്ഷ്മി അത് കണ്ടുപിടിക്കുകയും ചെയ്തു. ഒരുപാട് സ്നേഹത്തോടെ പത്മാവതിയമ്മ അവളെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ വല്യമ്മയുടെ മുഖം ഒരു കൊട്ട പോലെ വീർത്തു വന്നു. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ദക്ഷ മുകളിലെ മുറിയിലേക്ക് പോയി. ഓഫീസിലാണെന്ന് പറഞ്ഞ രുദ്രൻ മുറിയിൽ നിൽക്കുന്നത് ദക്ഷ കണ്ടു. അവൾ റൂമിൽ കയറിയതും രുദ്രൻ എഴുന്നേറ്റ് വന്ന് ഡോർ വലിച്ചടച്ചു. എന്നിട്ട് ദക്ഷയുടെ നേർക്ക് പാഞ്ഞെടുത്തു. എവിടെ അഴിഞ്ഞാടാൻ പോയി നടക്കുമായിരുന്നടി നീ? ചോദിച്ചുകൊണ്ടാണ് അവളുടെ കയ്യിലിരുന്ന ബാഗും കവറും മേടിച്ച് അവൻ വലിച്ചെറിഞ്ഞത്. എന്നിട്ട് ഇടം കൈ കൊണ്ട് ദക്ഷയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. പാവം ദക്ഷ, അവൾക്കൊന്നും മനസ്സിലായില്ല. വേദന കൊണ്ട് പൊളിഞ്ഞപ്പോഴും അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് പോയിട്ട് അവിടുത്തെ സാറുമായിട്ട് കറങ്ങുവാണോടി നിന്റെ പണി? അവൻ ചോദിച്ചതും ദക്ഷയ്ക്ക് മനസ്സിലായി താൻ ഉച്ചയ്ക്ക് ടൗണിൽ പോയത് എങ്ങനെയോ രുദ്രൻ അറിഞ്ഞുവെന്ന്. നീയൊരു പാവമാണെന്ന് കരുതി കൂടെ കൂട്ടിയപ്പോ തന്തേക്കാൾ വെറുമായി അല്ലേടി? രുദ്രൻ ചോദിച്ചതും ദക്ഷയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. കൂടുതലൊന്നും അവനോട് പറയാൻ നിന്നില്ല. രുദ്രനെ തള്ളി മാറ്റിയിട്ട് അവൻ വലിച്ചെറിഞ്ഞ ബാഗ് കയ്യിലെടുത്തു. ഞാൻ പോകുന്നു, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് ദക്ഷ അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞ് വാതിലിനടുത്തേക്ക് നടന്നുപോയി. ദക്ഷ മുറിവിട്ടിറങ്ങി പോകാൻ തുടങ്ങിയതും രുദ്രൻ പാഞ്ഞു ചെന്നിട്ട് അവളുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു. എന്നിട്ട് അവളുടെ ബാഗ് മേടിച്ച് വീണ്ടും വലിച്ചൊരേറ് കൊടുത്തു. ആ സമയത്താണ് വർണ്ണക്കടലാസുകളെ പൊതിഞ്ഞ കുറച്ച് സമ്മാനപ്പൊതികൾ മുറിയിലാകെ നിറഞ്ഞത്. രുദ്രൻ്റെ മിഴികളൊന്ന് ചുരുങ്ങി. അവൻ നോക്കിയതും കണ്ടു ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ എന്നെഴുതിയൊരു കാർഡ്. പെട്ടെന്ന് രുദ്രൻ ദക്ഷയെ ഒന്ന് നോക്കി. കുനിഞ്ഞിരുന്ന് അവളതെല്ലാം വേഗത്തിൽ പെറുക്കിയെടുത്ത് ബാഗിലേക്ക് തിരുകി. രുദ്രനും അതിൽ നിന്നും ഒരു കാർഡെടുത്തു. ഒന്നോടൊന്ന് വായിച്ചപ്പോഴാണ് ദക്ഷയുടെ പിറന്നാളാണെന്ന് അവനറിഞ്ഞത്. ദക്ഷ അറിയാതെ അവൻ അവളെ വിളിച്ചു. ദക്ഷ എന്നാൽ അവനെ നോക്കിയതേയില്ല. ഇറങ്ങിപ്പോകുവാനായി വീണ്ടും അവൾ വാതിൽക്കലേക്ക് നടന്നു. അവളുടെ ഇടം കൈയിൽ തൻ്റെ ഇടത്തെ കൈവിട്ട് അവൻ മുറുകെ പിടിച്ചു വലിച്ചതും ദക്ഷ രുദ്രൻ്റെ നെഞ്ചിലിടിച്ച് നിന്നു. ഇന്ന് ഉച്ചയ്ക്ക് നിന്നെ ടൗണിൽ വെച്ച് ഞാൻ കണ്ടിരുന്നല്ലോ, നീ എവിടെ പോയതാ? ഇടം കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. നിങ്ങൾക്കിങ്ങനെ മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കാൻ നല്ലോണം അറിയാലോ. ഇതല്ലായിരുന്നല്ലോ കുറച്ചു മുന്നേ നിങ്ങളെന്നെ വിളിച്ചത്. അവൾ നിന്ന് ചീറി. ഡി, ഒരുപാട് നെകളിക്കണ്ട, ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതി. എനിക്ക് സൗകര്യമില്ല. വിശ്വനാഥൻ്റെ സ്വഭാവം തന്നെയാണ് മകൾക്കും. നിങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞല്ലോ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഈ സ്വഭാവവും വെച്ച് ഇവിടെ തുടരാൻ തൽക്കാലം ഇനി ദക്ഷയില്ല. എനിക്കെൻ്റെ വീടുണ്ട്. അന്തസ്സായിട്ട് എൻ്റെ അമ്മയോടൊപ്പം ഞാൻ കഴിഞ്ഞോളാം. അല്ലെങ്കിലും നിങ്ങളുടെ കാശ് എൻ്റെ അച്ഛൻ തിരികെ തന്നതാണ്. അത് കൈപ്പറ്റുന്നത് വരെ മാത്രമേ നമ്മൾ തമ്മിൽ ഇവിടെ ഒരു ബന്ധമുള്ളൂ. നിങ്ങളെന്നോടൊരിക്കൽ പറഞ്ഞതാണത്. അതങ്ങനെ തന്നെ തുടരട്ടെ. കാശ് മടക്കി തന്നതിനാൽ ഇനി ദക്ഷ നിങ്ങളുടെ ആരുമല്ല. കിതച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൾക്കൊരുപാട് സങ്കടം വന്നിരുന്നു. മിഴികളൊക്കെ നിറയാൻ വെമ്പി നിൽക്കുകയാണ്. സോറി, അവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു. സോറിയോ? കൊള്ളാം. ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ കഴിഞ്ഞതൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റിയോ? എന്നെ നിങ്ങൾ വെറുമൊരു. പെട്ടെന്ന് ദക്ഷയ്ക്ക് കരച്ചിൽ വന്നു. എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്ന് കരുതി അതേ കണ്ണിലൂടെ രുദ്രേട്ടൻ എന്നെ നോക്കി കണ്ടില്ലേ? അവൾ പിന്നെയും വിതുമ്പി. എന്നോട് പറയാതെ നീ എവിടെ പോയതാണെന്ന് ഓർത്തു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നുപോയി, അതുകൊണ്ടാ. പെട്ടെന്ന് ദേഷ്യം വന്നാ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? സ്വന്തം അമ്മയോട് ഇതുപോലെ പെരുമാറുമോ? ഇത്തരത്തിൽ സംസാരിക്കുവോ? ദേഷ്യം കാണിക്കുവോ? എന്നോട് മാത്രം എന്താ ഇങ്ങനെ? ഞാനൊരു അന്യയായതുകൊണ്ടല്ലേ? മിഴികൾ തുടച്ചുകൊണ്ടവൾ അവനെ നോക്കി. അന്യായതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ കഴുത്തിൽ കിടക്കുന്നത്. എങ്ങും തൊടാതെ അവൻ ദക്ഷയുടെ കഴുത്തിൽ കിടന്ന താലിമാലയിലേക്ക് നോക്കി പറഞ്ഞു. ദക്ഷയുടെ കയ്യിലിരുന്ന കവർ അവൻ മേടിച്ച് മേശമേൽ വെച്ചു. എന്നിട്ട് പെട്ടെന്ന് അവൻ്റെ കയ്യിലെന്തോ ചൂട് തട്ടി. മുഖം ചുളിഞ്ഞതും ദക്ഷയ്ക്ക് കാര്യം പിടികിട്ടി. അമ്മ വന്നിരുന്നു. കുറച്ച് പായസവും ഉണ്ണിയപ്പവുമാണ്. മേശമേൽ അവന് കുടിക്കുവാനായി വെള്ളവും ഗ്ലാസും ഇരിപ്പുണ്ടായിരുന്നു. ഗ്ലാസ് എടുത്ത് ഒന്ന് കഴുകിയ ശേഷം ദക്ഷ പായസം അതിലേക്ക് പകർന്നു. തനിക്ക് തരാനായിരിക്കുമെന്ന് രുദ്രൻ വെറുതെ വ്യാമോഹിച്ചു. എന്നാൽ അവനെ മൈൻഡ് ചെയ്യാതെ ദക്ഷ അത് കുടിച്ചു. എടുത്തത് മുഴുവൻ കുടിച്ചു തീർന്ന ശേഷം അവൾ വീണ്ടും ഒഴിച്ചു. എന്നിട്ടും രുദ്രനോട് ഒരു വാക്കുപോലും ചോദിക്കാതെ അത് കുടിച്ചു. ആ സമയത്തായിരുന്നു ലക്ഷ്മി അവിടേക്ക് കയറി വന്നത്. പായസം എടുത്തു മാറ്റും മുന്നേ രുദ്രൻ ചെന്ന് വാതിൽ തുറന്നു. മോനെ, നിന്റെ ഫോൺ റിങ് ചെയ്തു കേട്ടോ. അവർ ഫോൺ അവൻ്റെ നേർക്ക് നീട്ടി. അപ്പോഴാണ് മേശമേലിരിക്കുന്ന പായസത്തിൻ്റെ ടിന്ന് ലക്ഷ്മിയമ്മ കാണുന്നത്. ഇതെന്താ മോളെ പായസം? ലക്ഷ്മി ചോദിച്ചതും അത്ര നേരം അവിടെ നടന്ന സംഭവങ്ങൾ ഒന്നൊന്നായി ദക്ഷ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അമ്മേ, എനിക്ക് ഇനി ഇവിടെ തുടരാൻ വയ്യ. എൻ്റെ സ്ഥാനത്ത് അമ്മയാണെങ്കിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുവോ? ഒരു പെണ്ണായി പോയെന്ന് കരുതി എന്തും സഹിച്ചും ക്ഷമിച്ചും ജീവിതം തീർക്കാമെന്നാണോ രുദ്രേട്ടനെ പോലെയുള്ള ആണുങ്ങൾ കരുതുന്നത്?
ലക്ഷ്മിയമ്മ ദേവി ഇത് എന്നെ പോകാൻ അനുവദിക്കണം. എന്റെ അച്ഛനും അമ്മയും ഒന്ന് വിളിച്ചതല്ലേ? രുദ്രേട്ടൻ കൊടുത്ത പണവും തിരിച്ചേൽപ്പിച്ചതല്ലേ? എന്നിട്ടും എന്നെ ഇങ്ങനെ അവഹേളിക്കുന്നത് കഷ്ടമല്ലേ? കരഞ്ഞുകൊണ്ടവൾ ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മിക്കും ശരിക്കും ദേഷ്യം വന്നു. അവൾ രുദ്രന്റെ നേർക്ക് തിരിഞ്ഞു. ഈ കുട്ടിയെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോടാ? ലക്ഷ്മി ശബ്ദമുയർത്തി. അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവളെന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് എന്റെ മെക്കിട്ട് കയറണ്ട. രുദ്രനും ദേഷ്യം വന്നു. അവനും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. വിശ്വനാഥന്റെ ദുർനടത്തിപ്പുകളൊന്നും ലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു. അയാൾ പണം വാങ്ങിയതും ജാനകിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിച്ചതുമൊക്കെ മാത്രമേ ലക്ഷ്മിക്കറിയൂ. അല്ലാണ്ട് വിലാസിനിയുമായുള്ള അവിഹിത ബന്ധത്തിന്റെ കാര്യമൊന്നും രുദ്രനമ്മയോട് പറഞ്ഞിരുന്നില്ല. പിറന്നാളായിക്കൊണ്ട് നീ എന്റെ കുട്ടിയെ, ഇവളുടെ ആരോഗ്യ സൗഖ്യത്തിന് നിന്നോട് ക്ഷേത്രത്തിൽ പോകാൻ ഞാൻ എത്ര തവണ കാല് പിടിച്ചു പറഞ്ഞു. എന്നിട്ട് കേട്ടോ നീ? പ്രാർത്ഥിക്കൊന്നും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. എന്റെ അമ്മ മടങ്ങിപ്പോയ ശേഷം നിന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടാം. അതുവരെ ദേവി ഇതിവിടെ നിൽക്കാൻ എന്റെ മോൾക്ക് കനിവുണ്ടാകണം. ഞാൻ അപേക്ഷിക്കുവാണ് നിന്നോട്. അവർ ദക്ഷയുടെ നേർക്ക് കൈകൂപ്പി. തുടരും.